Hi dear friends, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. രാവിലെ ആറ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ നേരം നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പം രാവിലെ അമ്പലത്തിൽ പോകാനുള്ള തിരക്കിലാണ് ഞാൻ. വെള്ളാം ഭഗവതി ക്ഷേത്രത്തിലാണ് പോയിരിക്കുന്നത്. അപ്പം നമുക്കവിടുന്ന് ചന്ദനവും പ്രസാദവും പിന്നെ കുറച്ച് മുല്ലപ്പൂവൊക്കെ തന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ ചായയാണ് രാവിലെ അമ്പലത്തിൽ പോയി വന്നിട്ട് ചായയാണ് കുടിക്കുന്നത്. ചായയൊക്കെ കുടിച്ചതിന് ശേഷം ദേ കണ്ട മുല്ലപ്പൂ, അമ്പലത്തിൽ നിന്ന് കിട്ടിയ മുല്ലപ്പൂവാണ് ഇത്. അപ്പോൾ അതൊക്കെ ചൂടിയതിന് ശേഷം നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബട്ടൂരയും കടലക്കറിയുമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. ദേ ഇത് നമ്മുടെ അടുക്കളയിലെ ഗണപതിയാണ്, അടുക്കളയിൽ വെച്ചേക്കുന്ന ഗണപതിയാണ്. അപ്പോൾ ചിക്കനൊക്കെ ദേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സവാള വഴറ്റി അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്ത് വഴറ്റി. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി റൈസൊക്കെ ദേ വെള്ളം പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ റൈസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഇടാനുള്ള വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റൈസും ചിക്കനും ഒക്കെ റെഡിയാക്കി എടുത്ത് പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം നമുക്കൊരു പായസം കുടിക്കണമെന്ന് തോന്നി. അപ്പം നമ്മൾ പായസവും ഉണ്ടാക്കി. അപ്പം അതാണ് വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനിടയിൽ കുറേ കുറേ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം സന്ധ്യയായി. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്. പുറത്തേക്ക് പോകുന്ന വേറൊന്നിനുമല്ല, ഹസ്ബൻഡിൻ്റെ കണ്ണാടി ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.